ചേർത്തല വിദ്യാഭ്യാസ ഉപജില്ലാ ഹെഡ് മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചേർത്തല മതിലകം ലിറ്റിൽ ഫ്ലവർ സ്കൂളിലായിരുന്നു കിഡ്സ് ഫെസ്റ്റ് ഒരുക്കിയത്. പ്രീ പ്രൈമറി കുട്ടികളുടെ കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രീ പ്രൈമറി കലോത്സവം സംഘടിപ്പിച്ചത്. ചേർത്തല വിദ്യാഭ്യാസ ഉപജില്ലയിലെ 53 വിദ്യാലയങ്ങളിൽ നിന്നായി 800-ഓളം കുട്ടികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷെർലി ഭാർഗവൻ കിഡ്സ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കലാകാരികളെയും കലാകാരന്മാരെയും അതുപോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിലുള്ള നമ്മുടെ ഇന്നത്തേതായിട്ടുള്ള ഒരു പ്രകടനം എന്ന് പറയുന്നത് ഓരോ സ്കൂളുകളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ പറയും നമ്മുടെ സ്കൂളാണ് മെച്ചമെന്ന് നമ്മളെല്ലാവരും വാദിക്കുമ്പോഴും നമ്മുടെ ഒപ്പം തൊട്ട് ഒപ്പം തന്നെ നിൽക്കുവാനായിട്ട് ഒട്ടനവധി സ്കൂളുകൾ ഇന്ന് നമ്മളുടെ ഇടയിലുണ്ട്.
നഗരസഭാ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ അധ്യക്ഷനായി. ജനറൽ കൺവീനർ മതിലകം സ്കൂൾ പ്രഥമാധ്യാപിക സിസ്റ്റർ മേഴ്സി പി.പി. സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ സിസ്റ്റർ ഇസബൽ ഫ്രാൻസിസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. Ward councillor S Sreeja, programme committee chairman B Santhosh, കൺവീനർമാരായ P K. Sajida, Jessy Thomas എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് വിവിധ മത്സരങ്ങൾ ആരംഭിച്ചു.
പത്മവ്യൂഹത്തിൽ യജ്ഞമാകും ഗാണ്ഡീവം ഉലച്ചു നിന്നാലും.
വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഏലിക്കുട്ടി ജോൺ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ എ.കെ. പ്രതീഷ് അധ്യക്ഷനായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ.എസ്. ബാബു സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചേർത്തല BPC T O. Salmon, PTA president Manu Palyathara, HM forum chairman K R. Sibu, HM forum convener P A. John Bosco തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. WIN media, Cherthala.